വ്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത റീല് അതെങ്ങനെയാണൊന്ന് ജസ്റ്റ് ഒരു
അടുത്ത റീല് ഒന്നുമില്ല, ഡാൻസ് വീഡിയോ ഞങ്ങൾ ചെയ്തത്. രണ്ടുപേരും ഒരു മോഡേൺ കോസ്റ്റ്യൂം ഇട്ട് ഡാൻസ് വീഡിയോ ആണ് ചെയ്തത്. അത്ര മാത്രമല്ല, ഔട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം.
ആണല്ലേ? അപ്പൊ എന്തായാലും ആ ഒരു സർപ്രൈസ് ആണ്. രേണു തന്നെയല്ലേ അത്?
അതെ, രേണു രേണു ഞാൻ തന്നെയാണ്. അതെ അതെ അതെ.
ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടില്ലല്ലോ?
ഷൂട്ടിങ് കഴിഞ്ഞതാ കഴിഞ്ഞതാ ഈ ഇത് ഈ റീലിൻ്റെ കൂടെ തന്നെ എടുത്താണത്, എടുത്ത് കഴിഞ്ഞതാണ്.
കഴിഞ്ഞതാ ആണല്ലേ?
അല്ലാതെ ഇനി എടുക്കാനുള്ളതല്ല, എടുത്ത് കഴിഞ്ഞതാ.
വേറൊരു ടൈപ്പാണല്ലേ?
എന്തായാലും വരും, വേറെ ടൈപ്പാണ്.
ലൊക്കേഷനും ഒക്കെ എവിടെ?
ലൊക്കേഷനൊക്കെ കൊച്ചി തന്നെ.
ദാസേട്ടൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസുള്ള വീഡിയോ ഇതാണോ?
ഏറ്റവും കൂടുതൽ വ്യൂസുള്ള വീഡിയോ ആണ്. എൻ്റെ അഞ്ച് മില്യൺ, എൻ്റെ അഞ്ച് അഞ്ച് പോയിൻറ്റ് അഞ്ച് മില്യൺ വരെ ഒരു വീഡിയോ കയറിയിരുന്നു. അത് നമ്മളെ ഒരു ഡ്യുവറ്റ് ചെയ്ത വീഡിയോ ആണ്. അതായത് ഒരുമിച്ച് കണ്ടില്ല, ഒരു ഡ്യുവറ്റ് ചെയ്യില്ല നമ്മൾ പകുതി പകുതിയായിട്ടില്ല. അമല അമല ഷാജിൻ്റെ കൂടെ ചെയ്ത ഒരു ഡ്യുവറ്റ് വീഡിയോ ആണ്.
ഈ വീ
ഒരുമിച്ച് ചെയ്തല്ല, അവൾക്ക് ഞാൻ ഡ്യുവറ്റ് ചെയ്തതാണ്, അവളെ വീഡിയോയ്ക്ക് ഞാൻ ഡ്യുവറ്റ് ചെയ്തതാണ്. അതാണ് ഫൈവ് പോയിൻറ്റ് സിക്സ് മില്യൺ അത് കയറിയിട്ടുണ്ട്. അതിന്
ഈ വീഡിയോ ഇപ്പോൾ രണ്ട് ദ- രണ്ട് മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
ആഹാ ഒരു എൻ്റെ കണക്കുള്ള പത്ത് മില്യണെങ്കിലും കയറണം, എന്നാലേ അത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ പ്രയത്നിച്ചതിന് ഫലം ഉണ്ടാവുമെന്ന് വിചാരിക്കാം.
ഇനിയിപ്പോൾ മുന്നോട്ട് കിടക്കുന്ന ഒരുപാട്. തീർച്ചയായിട്ടും
പത്ത് മില്യണെങ്കിലും കയറണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും അത് കയറും.
പിന്നെ സിനിമയിൽ വരുന്നു എന്ന് പറയുന്ന ഇങ്ങനെ ഒരു ഇത് ഇപ്പം കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞാൽ പുതിയ സിനിമയിൽ വരും
ആ അല്ല, പുതിയ സിനിമ അപൂർവ പുത്രന്മാർ, ബിബിൻ ജോർജിൻ്റെ വിഷ്ണുവിനും കൂടെ, അത് നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഉള്ളത് നമ്മളെ ഒടിയങ്ക എന്ന് പറഞ്ഞ മൂവി, അതിൽ വില്ലൻ ക്യാരക്ടറാണ്. ഈ രണ്ട് സിനിമകളും നല്ല ക്യാരക്ടറാണ്. പിന്നെ കൂടെ എന്ന് പറഞ്ഞ സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്, കൂടൽ ബിബിൻ ജോർജിൻ്റെ. ഈ മൂന്ന് സിനിമകളും എനിക്ക് തോന്നുന്നു ഈസ്റ്ററിന് റിലീ ഈസ്റ്ററിന് മുമ്പായിട്ട് റിലീസ് ചെയ്യുന്നതാണ് പറഞ്ഞു കേട്ടത്. ഇനി ഒന്ന് രണ്ട് സിനിമകൾ തമിഴ് സിനിമ സ്റ്റാർട്ട് ചെയ്യാനുണ്ട് ഏപ്രിലിൽ. അങ്ങനെ കുറേ അവസരങ്ങളെ കുറേ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ആലോചിക്കുന്നുണ്ട്. എന്തായാലും
ഈ സിനിമയിലേക്ക് അഭിനയിക്കാൻ പോകുമ്പോൾ ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരലുണ്ടോ
ജോലി സംബന്ധമായി ഞാൻ പെർമിഷൻ വാങ്ങിയിട്ടുണ്ട് ഗവൺമെൻറ്റിന്.
ഗവൺമെൻറ്?
ഗവൺമെൻറ്റിന് പെർമിഷൻ വാങ്ങണം, അഭിനയിക്കാൻ വേണ്ടി പെർമിഷൻ വാങ്ങണം. അത് വാങ്ങി എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അത് അഭിനയം തന്നെ എന്നെ സംബന്ധിച്ചിപ്പോൾ ചെറിയ ചെറിയ വേഷങ്ങളല്ലേ നമുക്ക് കിട്ടുന്നത്. ഒരു രണ്ടോ മൂന്നോ ദിവസം ലീവ് എടുക്കേണ്ട ആവശ്യം വരും മാക്സിമം. തങ്കമണിക്കാണ് അഞ്ച് ദിവസം ലീവ് എടുത്തത്, ബാക്കി രണ്ടോ മൂന്നോ ദിവസം ലീവ് എടുക്കേണ്ട ആവശ്യം വരുള്ളൂ. അതൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മെയിൻ
ഇനി മുന്നോട്ട് നല്ല നല്ല വേഷങ്ങൾ കിട്ടിയ ജോലി ഒഴിവാക്കേണ്ട?
ഏ ഒരിക്കലുമില്ല, ജോലി ഒഴിവാക്കിയുള്ള പരിപാടി നിൽക്കില്ല. ലീവ് എടുക്കിട്ടും നമുക്ക്, ഗവൺമെൻറ് നമുക്ക് ലീവ് കിട്ടും. ലീവ് നമ്മൾ അഞ്ചോ ആറോ ഏഴോ മാസമൊക്കെ നമുക്ക് ലീവ് എടുക്കാം. വിത്തൗട്ട് സാലറി നമുക്ക് ലീവ് കിട്ടും. ജോലി ഒഴിവാക്കിയുള്ള പരിപാടിക്ക് നിൽക്കില്ല. അത് എത്ര വലുത് വന്നാൽ നമ്മൾ ചെയ്യില്ല. ഇപ്പോൾ ഇപ്പോൾ നമ്മളെ സിനിമയിൽ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് ജോലിയുള്ള ആൾക്കാരാണ് നമ്മളെ ഭരത് ഗോപി, പഴയ മരിച്ചുപോയ Bharath Gopi K S E ബിയിൽ സീനിയർ സൂപ്രണ്ടായിരുന്നു. വിനയൻ സംവിധായകൻ K S Vinayan K S E B sub എഞ്ചിനീയറായിരുന്നു.
അതല്ലേ?
ഇവരൊക്കെ ഇതേപോലെ തന്നെ മുന്നോട്ട് പോയി പിന്നെ ജോലി രാജിവെച്ച് സിനിമയിലേക്ക് വന്ന ആൾക്കാരാണ്. അതുപോലൊന്നും നമ്മളെ സംബന്ധിച്ച് എന്തായാലും ഉണ്ടാവില്ല. ഇങ്ങനെ തന്നെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ റീല് വൈറലായതിനു ശേഷം ഇവിടുത്തെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ആ ഒരു റെസ്പോൺസ് എങ്ങനെ?
ഇവിടെ വർക്ക് നല്ല നല്ല അഭിപ്രായങ്ങളെല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ്. ഇവരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. കുറേ ആൾക്കാർ വിളിച്ചു, അഭിനന്ദിച്ചു, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന കുറേ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ എന്ത് വന്നാലും എൻ്റെ ജോലിക്ക് ഭംഗം വരാത്ത രീതിയിൽ മാത്രമേ എന്ത് കാര്യങ്ങളും ഞാൻ ചെയ്യുള്ളൂ. എനിക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനോട് സ്നേഹമുണ്ട്, കെ എസ് ഇ ബിനോട്. അപ്പം കെ എസ് ഇ ബിനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഒരു പരിപാടിക്ക് ഞാൻ നിൽക്കില്ല.
ഫാമിലിന്റെ റെസ്പോൺസ് ഒക്കെ പോസിറ്റീവ് ആണ്.
ഫാമിലി റെസ്പോൺസ് ഒക്കെ പോസിറ്റീവാണ്. ഭാര്യ മക്കളൊക്കെ നല്ല അഭിപ്രായം പറയുന്നത് പൊതുവെ.
അപ്പൊ എന്തായാലും ദാസേട്ടാ all the best അടുത്ത സിനിമയ്ക്കും അടുത്ത റീലിനും.
Okay, all the best അങ്കിളെ. പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
ആ ഈ ഒരു ഇപ്പം നിങ്ങൾ നേരിട്ട് രേണുവിനോട് പറയുന്നുണ്ട് പറയുന്നുണ്ടാവും എന്തെങ്കിലും.
ആ ആ
അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ എന്തെങ്കിലും ഒരു മാസ് ഡയലോഗ്.
നമ്മൾ നേരെ പോവാ നേരെ പോ, നമ്മൾ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക, ആരും ബുദ്ധിമുട്ടിക്കുക. അപ്പോൾ രേണു എൻ്റെ ചങ്കുകളെല്ലാവരും പറയാണ്, നിങ്ങൾ പൊളിക്ക്, ദാസേട്ടൻ കൂടെ ഉണ്ട്.